ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഡ്രീം ജേണിയിലേക്ക് സ്വാഗതം. ഈ ഒരു ടോപ്പിൻ്റെ വീഡിയോ ഉണ്ടോ ഈ ഒരു എപ്പിസോഡിൽ. ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകത ഒന്നുമില്ല, സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ്, നമുക്ക് വീട്ടിലിടാൻ പറ്റുന്നൊരു ടോപ്പാണ്. അപ്പോൾ ഇത് ബട്ടർഫ്ലൈ ടോപ്പ് എന്നൊക്കെ പറയുമെന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ Stitching യൂട്യൂബിൽ വേറെ തപ്പിയിട്ടില്ല, കുറേ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ തയ്ച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് ഷെയർ ചെയ്യണമെന്ന് തോന്നിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ട് തയ്ക്കുകയും ചെയ്യാം നമുക്ക്. പിന്നെ ഒരു ക്രേപ്പ് മെറ്റീരിയലാണ് ഇത് എടുത്തേക്കുന്നത്. അപ്പോൾ അതിന് 40 റുപ്പീസുള്ളൂ മീറ്ററിന്. എനിക്ക് ഒരു മീറ്റർ പോലും ഇത് വേണ്ടി വന്നില്ല. അപ്പോൾ ഒരു അര മീറ്ററും അതിൽ ഇച്ചിരി കൂടുതൽ, അതായത് ഒരു 20-25 റുപ്പീസിന് എനിക്ക് ഈ ഒരു ടോപ്പ് തയ്ക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ട തുണി എടുക്കാം. ആ തുണി നീളത്തിൽ രണ്ടായിട്ട് മടക്കാം. അതായത് നീളമുള്ള വശം ഇങ്ങനെ മടക്കാം. അതായത് താഴോട്ട് പോണത് നീളമാണ്. നമുക്ക് എത്ര നീളം ടോപ്പിന് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഇതിൽ ആ ഒരു തുണി മടക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു സ്കേർട്ടിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ് തയ്ക്കാൻ പോണത്. അപ്പോൾ എനിക്ക് അധികം ലെങ്ത്ത് വേണ്ടല്ലോ, അപ്പോൾ കുറച്ച് ലെങ്ത്തിൽ ആണ് ഞാൻ ഇതെടുക്കുന്നത്. പിന്നെ തുണിയുടെ വീതി എന്ന് പറയുന്നത് കറക്റ്റായിട്ട് നമ്മൾ നോക്കിയെടുക്കണം കേട്ടോ. നമ്മൾ കൈ സെപ്പറേറ്റ് വെക്കാത്തതുകൊണ്ട് നമ്മുടെ കൈക്കും കൂടെയുള്ള കഴുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കൈക്കും കൂടെയുള്ള വീതി വെച്ചിട്ട് എടുക്കണം. കണ്ടോ, ഇപ്പോൾ ഒരു ആ പാവയിൽ കാണിക്കുമ്പോൾ ആ അത്രയും ഭാഗമുണ്ടല്ലോ, അത് നമ്മുടെ കൈക്കാണ് വന്നത്. അപ്പോൾ അത്രയും നമുക്ക് എത്രത്തോളം കൈക്ക് നീളം വേണോ അത് അത്രയും വീതിയിൽ ആ തുണി എടുക്കണം. അപ്പോൾ വീട്ടിലിടാനുള്ള ടോപ്പ് ആയതുകൊണ്ട് ഞാനൊരു ഹാഫ് സ്ലീവ് അളവാണ് എനിക്ക് വേണ്ടിയിട്ട് എടുത്തത് കേട്ടോ. അപ്പം നമ്മൾ മടക്കി വെച്ചേക്കണ ആ ഒരു തുണി ഒന്നും കൂടി ഇങ്ങനെ മടക്കണം. എന്നിട്ട് അതിനൊന്ന് മടക്കിയിട്ട് നമുക്ക് ആ ഒരു സെൻറ്റർ ഇല്ലേ, ആ സെൻറ്റർ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നെക്ക് അടയാളപ്പെടുത്തില്ലേ, അപ്പം നമുക്ക് കറക്റ്റായിട്ട് വരക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു എംബ്രോയ്ഡറി ലൂപ്പാണ് എടുത്തേക്കണത്. അപ്പോൾ അതിൻ്റെ ഹോളും നമ്മുടെ കട്ട് ചെയ്ത ഭാഗം കൂടെ ഒരുമിച്ച് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് സെൻറ്റർ അറിയാൻ പറ്റുമല്ലോ. എന്നിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പാത്രമൊക്കെ എടുത്ത് എന്തെങ്കിലും ഒരു അതേ ഷേപ്പിലുള്ളൊരു പാത്രമൊക്കെ എടുത്താൽ മതി കേട്ടോ. നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ മാർക്ക് ചെയ്ത ഭാഗം കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ സാധാ ചെയ്യണ പോലെ തന്നെ ക്രോസ് പീസ് കൊണ്ട് നമുക്ക് ആ ഒരു നെക്കൊന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ക്രോസ് പീസിൻ്റെ ഒരറ്റം തയ്ച്ചെടുക്കുക. എന്നിട്ട് നമ്മളത് ആ നെക്കിൽ വെച്ചിട്ട് അപ്പോൾ ഫുൾ ലെങ്ത്ത് വരുന്ന ആ ഒരു ക്രോസ് പീസ് ആയിരിക്കണം കേട്ടോ എടുക്കണം. നമ്മുടെ ഫുൾ കഴുത്തുണ്ടല്ലോ, നമ്മൾ ചുരിദാർ തയ്ക്കുമ്പോൾ ഒറ്റ പീസ് വെട്ടിയിട്ട് അങ്ങനെയൊക്കെയല്ലേ ചെയ്യുക. ഇത് ഫുൾ കഴുത്തുണ്ട്. അപ്പോൾ അത്രയും നീളമുള്ള ഒരു ക്രോസ് പീസ് എടുത്തിട്ട് അതിങ്ങനെ വെച്ച് അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഫുൾ തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്കതൊന്നും കൂടെ ഒന്ന് മടക്കി വെച്ചിട്ട് തയ്ച്ചു കൊടുക്കണം. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് നമ്മുടെ ടോപ്പിൻ്റെ അറ്റം ഒന്ന് യു ഷേപ്പ് ആവാൻ വേണ്ടിയിട്ട് അറ്റം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴുത്തിൻ്റെ കാര്യം കഴിഞ്ഞു കേട്ടോ. ഇതിൽ നമുക്ക് ഷോൾഡർ ഒന്നും ജോയിൻ ചെയ്യാനില്ല ശരിക്കും, കാരണം നമ്മൾ ഒരുമിച്ചല്ലേ എടുത്തേക്കണേ. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നമുക്ക് കൈയുടെ കുറച്ച് ഭാഗം വിട്ടിട്ട് ഏകദേശം കൈക്കൂടി എന്തോരം വേണം നോക്കിയിട്ട് അത്രയും ഭാഗം വിട്ടിട്ട് നമ്മൾ ഒന്ന് നമ്മുടെ ഷേപ്പ് അങ്ങോട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ തയ്ക്കണത് നമ്മുടെ നല്ല വശത്ത് വെച്ചിട്ട് തന്നെയാണ്. സാധാരണ നമ്മൾ ചീത്ത വശത്താണ് നമ്മൾ തയ്ക്കാറ് മറിച്ചിട്ടിട്ട്. പക്ഷേ ഇത് നമ്മൾ നല്ല വശത്ത് തന്നെയാണ് നമ്മൾ തയ്ച്ചു കൊടുക്കുന്നത്. അപ്പോഴാണ് അതൊരു ബട്ടർഫ്ലൈനെ പോലെ അങ്ങോട്ട് കിടക്കുകയുള്ളൂ.
അപ്പം നമ്മുടെ കൈയുടെ അവിടെയും കുറച്ച് ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് അത് ശരിക്കും ബട്ടർഫ്ലൈ പോലെ കിടക്കും. പക്ഷെ ഞാൻ അത് അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തു. എനിക്ക് അത്രയും കൈ കാണണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ അവിടെ എന്ത് ചെയ്തു, നമ്മുടെ കൈ കറക്റ്റ് കൈക്ക് വേണ്ട അത്രയും അളവെടുത്തിട്ട്, കൈവണ്ണത്തിന് വേണ്ട അളവെടുത്തിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തു. ആ ഒരു ഭാഗം മാത്രം ഒന്ന് ജസ്റ്റ് ലോക്ക് ചെയ്താൽ മതി, ബാക്കിയെല്ലാം അതേപോലെ തന്നെ കിടന്നോട്ടെ കേട്ടോ. നമ്മൾ എളുപ്പത്തിൽ തയ്ച്ച് കഴിഞ്ഞില്ലേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴുത്ത് തയ്ക്കാനാണെങ്കിലും പിന്നെ കൈ തയ്ക്കാനാണെങ്കിലൊക്കെ എളുപ്പമാണ്. ഒറ്റ ഒരു തുണി മുറിച്ചിട്ട് അങ്ങനെ ചെയ്താൽ മതി. കൈക്കാണെങ്കിൽ തയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ നമുക്ക് കൈ തയ്ക്കാനൊക്കെ മടിയുള്ള ആൾക്കാർക്കാണെങ്കിൽ എളുപ്പമുള്ളൊരു ടോപ്പാണ് ഇത്. എനിക്ക് ഭയങ്കര മടിയാണ് കൈ തയ്ക്കാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നി ടോപ്പ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.